Hi all, welcome to my YouTube channel PSC Solutions. അപ്പൊ ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന ഹോട്ട് ടോപ്പിക് ആണ് ആദിത്യ L1. ഏതാണ് ആദിത്യ L1? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ചന്ദ്രയാൻ 3 ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമ്മൾ കണ്ടു. ഞാൻ ഡീറ്റെയിൽ ക്ലാസ് ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ടും കാണുക. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വളരെ ഡെപ്തിൽ തന്നെ PSC ചോദിച്ചിട്ടുണ്ട്. 10th level എക്സാംസിനാണെങ്കിൽ പോലും വളരെ ഡെപ്തിൽ തന്നെ PSC ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് Aditya L1. Very very important topic. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ആദിത്യ L1. Already questions ഡെപ്തിൽ തന്നെ ചോദിച്ചു കഴിഞ്ഞു. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സൂര്യനിലേക്കുള്ള ഇന്ത്യയുടെ ദൗത്യ പേടകം, സൂര്യനിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യത്തെ മിഷൻ ദൗത്യമാണ് ആദിത്യ L1. First മിഷനാണ്. പൂർണ്ണമായി തദ്ദേശീയമായി നിർമ്മിച്ചതാണ്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചതാണ്. വിക്ഷേപിച്ചത് ഷുവറായിട്ടും ഓർത്തിരിക്കുക, 2023 സെപ്റ്റംബർ 2, 2023 സെപ്റ്റംബർ 2. ചന്ദ്രയാൻ 3ഉം അതുപോലെ തന്നെ ആദിത്യ L1 രണ്ടും വിക്ഷേപിച്ചത് 2023 തന്നെയാണ്. കൺഫ്യൂഷനായി പോകരുത്. സമയം 11:50. സമയം എത്രയാണ്? 11:50. സമയം കേട്ടോ, അത് ടൈം 11:50. ഇതിന്റെ ചെലവ് എത്രയാ? 400 കോടി. എത്രയാണ് ചെലവ്? 400 കോടിയാണ് ചെലവ്. എത്രയാണ്? 400 കോടി. വിക്ഷേപണ റോക്കറ്റ് PSLV XL57, PSLV 57 ആണ് വിക്ഷേപണ റോക്കറ്റ്. എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? ശ്രീഹരിക്കോട്ട. എവിടെയാണ്? സതീഷ് ധവാൻ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. എവിടെയാണ് വിക്ഷേപണ സ്ഥലം? വിക്ഷേപണ സ്ഥാനം എങ്ങോട്ടാണ്? Lagrange point 1. Very very important, ഷുവറായിട്ടും ഓർത്തിരിക്കുക, ലഗ്രാഞ്ച് പോയിന്റ് 1. യാത്രാ സമയം 125 ദിവസമാണ്. പഠന ഉപകരണങ്ങളുടെ എണ്ണം 7. എത്രയാണ്? 7. നമ്പർ ഓർത്തിരിക്കുക കേട്ടോ, ഡെപ്തിൽ തന്നെ ചോദിക്കുന്നുണ്ട്. പ്രൊജക്ട് ഡയറക്ടർ നിക്കർ ഷാജിയാണ്. Mission director, project director mission director കൺഫ്യൂഷനായി പോകരുത്. മിഷൻ ഡയറക്ടർ മലയാളിയാണ്, SR Biju ആണ്. ഷുവറായിട്ടും ഓർത്തിരിക്കുക, SR Biju ആണ്. ഇദ്ദേഹം തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ PSLV ഡയറക്ടറാണ് SR Biju. അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹമാണ് ഇതിന്റെ മിഷൻ ഡയറക്ടർ ആദിത്യ L1-ന്റെ. ഇനി ഈ പോയിന്റ്, ഞാൻ ഈ പറയുന്ന പോയിന്റ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പ്രാവശ്യം എക്സാമിന് ഡെപ്തിൽ തന്നെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദിത്യ L1 ഭൂമിയിൽ നിന്ന്, എവിടെ നിന്നാണ്? ഭൂമിയിൽ നിന്ന് ഏകദേശം 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ഒന്നാം ലഗ്രാഞ്ച് ബിന്ദുവിന് L1 ചുറ്റുമുള്ള സാങ്കല്പിക ഭ്രമണ പഥത്തിലാണ് എത്തിക്കേണ്ടത്. എവിടെയാണ് എത്തിക്കേണ്ടത്? ഭൂമിയിൽ നിന്ന് ഏകദേശം 15 ലക്ഷം കിലോമീറ്റർ, കൺഫ്യൂഷനായി പോകരുത്, 1.5 ലക്ഷമല്ല, 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ഒന്നാം ലഗ്രാഞ്ച് ബിന്ദുവിന് L1-ന് ചുറ്റുമുള്ള സാങ്കല്പിക ഭ്രമണ പഥത്തിലാണ് ഇതിൽ എത്തിക്കേണ്ടത്. ഈ പ്രാവശ്യം എക്സാമിൽ ഇങ്ങനെ തന്നെ ചോദിച്ചു കേട്ടോ. ലഗ്രാഞ്ച് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. ഭൂമിയിൽ നിന്ന് ഏകദേശം 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലഗ്രാഞ്ച് ബിന്ദുവിന് L1 അതിനു ചുറ്റുമുള്ള സാങ്കല്പിക ഭ്രമണ പഥത്തിലാണ് എത്തിക്കേണ്ടത്.
സൗര അന്തരീക്ഷത്തിന്റെ മുകൾ ഭാഗം ചൂടാകുന്നതും അത് സൂക്ഷിക്കുന്ന റേഡിയേഷൻ വഴി ഭൂമിയുടെ അന്തരീക്ഷത്തിലും കാലാവസ്ഥയിലും ഉണ്ടാകുന്ന മാറ്റവും പഠന വിധേയമാക്കും. ഇതൊക്കെ ഡെപ്തിൽ തന്നെ നമ്മൾ പഠിക്കണം കേട്ടോ. ഇവര് ചന്ദ്രയാൻ 3 ലക്ഷ്യങ്ങൾ എന്നൊക്കെ ചോദിച്ച് വളരെ ഡെപ്തിൽ തന്നെ 10th ലെവലിന്റെ മെയിൻസിനും ഡിഗ്രി പ്രിലിംസിനും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി ലക്ഷ്യങ്ങൾ വെരി വെരി ഇമ്പോർട്ടന്റ്. കൊറോണൽ ഹീറ്റിംഗും സോളാർ വിൻഡ് ആക്സിലറേഷനും സൗരവാതഗതി വേഗം മനസ്സിലാക്കുക. കൊറോണൽ ഹീറ്റിംഗും സോളാർ വിൻഡ് ആക്സിലറേഷനും. കൊറോണൽ മാസ് ഇജക്ഷന്റെ ആരംഭം മനസ്സിലാക്കൽ, CME, coronal mass ejection. സൗരജ്വാലയും ഭൂമിയോട് അടുത്ത ബഹിരാകാശ കാലാവസ്ഥയും പഠിക്കൽ. സൗര അന്തരീക്ഷത്തിന്റെ ചലനാത്മകതയും ഘടനയും മനസ്സിലാക്കൽ. സൗരവാത വിതരണവും താപനിലയിലുള്ള വ്യതിയാനങ്ങളും മനസ്സിലാക്കൽ. അതായത് സൗരവാതം, അവിടുത്തെ ഗ്യാസസ്, പിന്നെ സൗര അന്തരീക്ഷത്തിലുള്ള ചലനാത്മകത, അതിന്റെ ഘടന, സൗരജ്വാലയെക്കുറിച്ച്, coronal mass, coronal heating, solar wind acceleration. ഈ ലക്ഷ്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു 2-3 പ്രാവശ്യം മനസ്സിരുത്തി വായിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ അങ്ങ് ഇരുന്നോളും. ഇനി 7 ശാസ്ത്രീയ പഠന ഉപകരണങ്ങൾ വെരി വെരി ഇമ്പോർട്ടന്റ്. 7 എണ്ണം ഉണ്ട്. നമ്മുടെ ചന്ദ്രയാൻ 3 വളരെ ഡെപ്തിൽ തന്നെ പേലോഡ്സ് ചോദിച്ചു. ഇന്ത്യയുടെ പേലോഡ്സ് ഉണ്ട്, നാസയുടെ പേലോഡ് ഉണ്ടായിരുന്നു, അത് റോവറിലെ എടുത്ത് ചോദിച്ചു, അതുപോലെ തന്നെ ലാൻഡറിലെ അവർ എടുത്ത് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതാണ് അടുത്ത് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെയാണ് വെൽക്ക്. എന്താണ്? വിസിബിൾ എമിഷൻ ലൈൻ കൊറോണഗ്രാഫ്. എന്തിനു വേണ്ടിയാ? സൂര്യന്റെ ബാഹ്യവലയമായ കൊറോണയെ കുറിച്ച് പഠിക്കുന്നു. ജസ്റ്റ് ഒരു പിക്ചർ ആട്ടോ ഇത്, വെൽക്ക്, VLC. Okay, അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, സ്യൂട്ട്. സ്യൂട്ട് എന്താണ് full form? Solar ultraviolet imaging telescope. സൂര്യന്റെ ചിത്രങ്ങൾ എടുക്കുക, സൗര്യ വികിരണ വ്യതിയാനങ്ങൾ അളക്കുക. സൂര്യന്റെ ചിത്രങ്ങൾ എടുക്കുക, സൗര്യ വികിരണ വ്യതിയാനങ്ങൾ അളക്കുക. അടുത്തതാണ് ആസ്പെക്സ്. ആസ്പെക്സ് എന്താണ്? ASPEX Aditya solar wind particle ആട്ടോ, particle experiment Aditya solar wind particle experiment ആണ് ആസ്പെക്സ്. ഇതെന്താണ്? സൗരവാതകങ്ങളെ കുറിച്ച് പഠിക്കുക. നമ്മളിപ്പോ കണ്ടു ലക്ഷ്യങ്ങളുള്ളതാണ് സൗരവാതകം, അന്തരീക്ഷം, അവിടുത്തെ ഘടന, അതൊക്കെ പഠിക്കാൻ വേണ്ടിയാണ്. പിന്നെ പാപ്പ, ഇതിന്റെ ഫുൾ ഫോം എന്താ? Plasma analyser package for Aditya. Very very important. ഇത് രണ്ടും, അതായത് ആസ്പെക്സും പാപ്പയും രണ്ടും സൗരവാതങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയുള്ള പേലോഡ്സ് ആണ്. Very very important. അടുത്താണ് SoLEXS, solar low energy x-ray spectrometer. ഇതെന്താണ്? സൂര്യന്റെ എക്സ്റേ കിരണങ്ങളെ കുറിച്ച് പഠിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെയാണ് അടുത്തത് HEL 1 OS. ഇതും അങ്ങനെയാണ്, high energy L1 orbiting x-ray spectrometer. ഇതും എന്താണ്? സൂര്യന്റെ എക്സ്റേ കിരണങ്ങളെ കുറിച്ച് പഠിക്കുന്നു. അടുത്താണ് മാഗ്നോമീറ്റർ, സൂര്യന്റെ കാന്തിക വലയത്തെക്കുറിച്ച് പഠിക്കുന്നത്. എന്താണ്? സൂര്യന്റെ കാന്തിക വലയത്തെക്കുറിച്ച് പഠിക്കുന്നത്. അപ്പൊ 7 എണ്ണം ഉണ്ട്. 7 എണ്ണത്തിന്റെ പേരും ഓർത്തിരിക്കുക, ഫുൾ ഫോമും ഓർത്തിരിക്കുക, ഷുവറായിട്ടും പഠിക്കണം കേട്ടോ. ചന്ദ്രയാന്റെ പേലോഡ്സിനെ കുറിച്ച് PSC ഡെപ്തിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ക്ലാസ്സും ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ ചാന്ദ്ര ദൗത്യമല്ല, ഈ സൂര്യനിലേക്കുള്ള സൗര ദൗത്യം ISRO ലോകത്ത് നാലാമത് സൗര ദൗത്യം വിക്ഷേപിക്കുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയാണ് ISRO. നമ്മൾ നാലാമത്തെയാണ്. അതിനു മുമ്പ് ആരൊക്കെയാണ്? US-ന്റെ നാസ, ജപ്പാന്റെ ജാക്സ, പിന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസി. ഇവരെല്ലാവരും ഇത് നടത്തിയിട്ടുണ്ട്. ഇവർ മൂന്ന് പേരും കഴിഞ്ഞ് നാലാമതാണ് സൗരദൗത്യം നടത്തുന്നതാണ് നമ്മൾ ഇന്ത്യ ISRO. അതും ഷുവറായിട്ട് ഓർത്തിരിക്കുക. അങ്ങനെ തന്നെ ചോദിക്കാം, എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിക്കാം, ആദ്യത്തെ രാജ്യം ഏതാണ്, അല്ലെങ്കിൽ മറ്റുള്ള മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണ്, അങ്ങനെയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഗ്ലോബൽ എനർജി പാർലമെന്റിന്റെ 2023 പുരസ്കാരം, ആഗോള പുരസ്കാരം ISRO chairman S സോമനാഥിന്. കാരണം ഇപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ISROയുടെ ചെയർമാനായിട്ട് ഒരുപാട് ദൗത്യങ്ങളൊക്കെ നടന്നു. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഗ്ലോബൽ എനർജി പാർലമെന്റിന് 2023 ആഗോള പുരസ്കാരം ISRO chairman S സോമനാഥിനാണ്. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ വർഷം ചോദിച്ച. ആദിത്യ L1 ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഏത്? നമ്മളിപ്പോ കണ്ടു PSLV C57 ആണ്. ആദിത്യ L1 ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഓൺലി വൺ ആണ്. നോക്കിക്കേ, സോളാർ അപ്പർ അറ്റ്മോസ്ഫിയറിക് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏതാണ്? ക്രോമോസ്ഫിയറും കൊറോണയും. നമ്മളിപ്പോ കണ്ടു ചലനാത്മയെ കുറിച്ചുള്ള പഠനം നമ്മൾ കണ്ടതാണ്. കൊറോണയെ കുറിച്ച് വളരെ ഡെപ്ത് ആയിട്ട് പഠിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ കണ്ടതാണ് ലക്ഷ്യങ്ങൾ. കൊറോണൽ ഹീറ്റിങ്ങും സോളാർ വിൻഡ് ആക്സിലറേഷനും അതുപോലെ കൊറോണൽ മാസ് ഇജക്ഷൻ, കൊറോണനെ കുറിച്ചും അതിന്റെ സ്ട്രക്ചറിനെ കുറിച്ചും വളരെ ഡെപ്തിൽ തന്നെ പഠിക്കുന്നുണ്ട്. നമ്മളിപ്പോ ലക്ഷ്യങ്ങൾ കണ്ടതാണ്. കണ്ട ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന എയിംസ് ലക്ഷ്യങ്ങൾ ഷുവറായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ചന്ദ്രയാന്റെ ലക്ഷ്യങ്ങൾ ഓൾറെഡി PSC ചോദിച്ചതാണ്. സൗരോർജ പ്രതലത്തിൽ സുരക്ഷിതവും മൃദുലവുമായ ലാൻഡിംഗ് തെളിയിക്കൽ, അങ്ങനെ ഒരു കാര്യം നമ്മൾ ലക്ഷ്യങ്ങളിൽ പഠിച്ചില്ല. റോവർ സൂര്യനിൽ കറങ്ങുന്നത് കാണിക്കൽ, അത് നമ്മൾ ലക്ഷ്യങ്ങളിനകത്ത് പഠിച്ചില്ല. മെയിൻ ആയിട്ടും സൗര ഉപരിതലത്തിലെ വാതകങ്ങളെക്കുറിച്ചും ഘടനയെക്കുറിച്ചും അതിന്റെ അപ്പർ അറ്റ്മോസ്ഫിയറിക് ഇതായിട്ടുള്ള കൊറോണയെ കുറിച്ചൊക്കെ പഠിക്കാനാണ് മെയിൻ ആയിട്ടും മിഷന്റെ ലക്ഷ്യം. സൂര്യന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച 2013 സെപ്റ്റംബറിൽ വിജയകരമായി വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ആദിത്യ L1 ആണ്. അതൊക്കെ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. 2013 പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും, ഇത് പ്രൊവിഷണൽ ആൻസർ കീ ആണ്. പിന്നെ ഇന്ത്യയുടെ സൗര ദൗത്യത്തിന്റെ പേര് വെറും ആദിത്യ അല്ല കേട്ടോ, ആദിത്യ L1 ആണ്. കൺഫ്യൂഷനായി പോകരുത്. ചിലപ്പോൾ ഒരു ആദിത്യ എന്ന് കൊടുക്കും, ആദിത്യ L1 കൊടുക്കും. ആദിത്യ L1 തന്നെ വേണം എടുക്കാൻ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ പണ്ട് കണ്ടതാണ്. ഇവർ ചോദിക്കുമ്പോൾ L1 ചെന്നാൽ അത് കൊടുക്കില്ല, നമ്മൾ ചാടിക്കയറി ആദിത്യ കൊണ്ട് കുത്തും. ആദിത്യ വെറും ആദിത്യ അല്ല, ആദിത്യ L1 ആണ്. നമ്മൾ ഷുവറായിട്ട് അത് ശ്രദ്ധിക്കണം. അപ്പൊ ആദിത്യ L1 നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ സൗര ദൗത്യമാണ്. സൗര ദൗത്യം നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നാസ, അതുപോലെ ജപ്പാൻ, പിന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസി ഒക്കെ അത് നടത്തി. പേലോഡുകൾ 7 എണ്ണമുണ്ട്. 7 എണ്ണത്തിന്റെ പേരും ഓർത്തിരിക്കുക. വിക്ഷേപണ വാഹനം, വിക്ഷേപണ സമയം, വിക്ഷേപണ സ്ഥലം എല്ലാം ഓർത്തിരിക്കുക. PSC already questions ഡെപ്തിൽ തന്നെ ചോദിച്ചു കഴിഞ്ഞു. ഇനിയും ഷുവറായിട്ടും ക്വസ്റ്റ്യൻസ് വരും. കാരണം ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ വലിയൊരു അച്ചീവ്മെന്റ് ആണ് നമ്മുടെ രാജ്യത്തിന്റെ ISROയുടെ അല്ലേ? സോ നമ്മൾ ഷുവറായിട്ടും പഠിക്കണം. അപ്പൊ ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഇനിയും ഉണ്ട്. 100 മാർക്കിന്റെ മോഡൽ എക്സാം 3 എണ്ണം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പഠിച്ച എവിടം വരെ എത്തി എന്നൊന്ന് അറിയാൻ വേണ്ടി നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്കൊക്കെ കമന്റ് ചെയ്യുക.
അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.